ഇനി നമ്മളൊരു രോഗിയെ സന്ദർശിക്കുകയാണ്. നമ്മുടെ സന്ദർശനം കാരണം അദ്ദേഹത്തിന് സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാം, ആ രോഗിയുടെ അടുത്ത് നിൽക്കാം അല്പസമയം. അതേ സമയത്ത് നാം അവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു രോഗിയെ സന്ദർശിച്ചു, ആ രോഗിയുടെ അടുത്ത് പോയി നമ്മൾ നിൽക്കുന്നു. നമ്മൾ നിൽക്കുന്നത് അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് വലിയ ഇഷ്ടമില്ല, നമ്മളവിടെ കുറേ സമയം നിൽക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വരേണ്ടതാണ്. രോഗിയുടെ അടുത്ത് കുറേ സമയം നിൽക്കാൻ പാടില്ല. അതുപോലെ രോഗിക്ക് വിഷമമാകുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇസ്ലാം വളരെ മാന്യത പഠിപ്പിച്ച മതമാണ്. എല്ലാത്തിനും അതിൻ്റെതായ മാന്യതകളുണ്ടല്ലോ. അതുകൊണ്ടൊരു രോഗിയെ സന്ദർശിക്കുമ്പോഴും അവിടെ പാലിക്കേണ്ട ധാരാളം മര്യാദകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സ്വഹീഹ് മുസ്ലിമിൽ അതാ നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം. അൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഹിദാ ഹളർതുമുൽ മരീദ അവിൽ മയ്യിത, നിങ്ങൾ മരണം ആസന്നമായ ഒരു രോഗിയുടെ അടുക്കൽ സന്ദർശനം നടത്തിയാൽ, രോഗി വളരെയധികം പ്രയാസകരമായ അവസ്ഥയിലാണ്, മരണം ആസന്നമായ നിലയിലാണ്, അത്തരം രോഗികളെ അടുക്കൽ നിങ്ങൾ അവിടെ സന്നിഹിതരായാൽ, അതുപോലെ മയ്യത്തിന്റെ അടുക്കൽ നിങ്ങൾ സന്നിഹിതരായാൽ എന്താണ് ഇവിടെ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫഖൂലൂ ഖൈറാ, നല്ലത് മാത്രം സംസാരിക്കണം, നല്ലത് പറയണം. ഒരിക്കലും രോഗിക്ക് വെറുപ്പുണ്ടാകുന്ന വിഷയങ്ങൾ പറഞ്ഞു പോകരുത്. മയ്യത്തിന് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ പറഞ്ഞു പോകരുത്. ഒരു മനുഷ്യൻ മരിച്ചു എന്ന് അറിഞ്ഞാൽ ആ മരിച്ച മയ്യത്തിന്റെ നല്ലത് മാത്രമേ പറയാൻ പാടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ കാണാം, ഉദ്കുറൂ മആസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മരിച്ചുപോയ വ്യക്തിയുടെ ന്യൂനതകളോ കുറവുകളോ തെറ്റുകളോ കുറ്റങ്ങളോ പറഞ്ഞു പോകാൻ പാടില്ല. ആ മയ്യത്തിന്റെ നന്മകൾ മാത്രം പറയണമെന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മരണം ആസന്നമായ ഒരു വ്യക്തിയുടെ അടുക്കൽ പോയാൽ നിങ്ങൾ ഖൈറായത് സംസാരിക്കണം. ഏറ്റവും നല്ല ഖൈറായ വാക്കാകുന്നു കലിമത്തുൻ ത്വയ്യിബ എന്ന് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ഏറ്റവും വളരെ മഹത്വമുള്ള വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് തന്നെയല്ലേ മരിച്ചു പോകുന്ന ആളുകളുടെ അടുക്കൽ, മരണമാസന്നമായവരുടെ അടുക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണമെന്നല്ലേ പഠിപ്പിക്കുന്നത്.